ഒരു രാജാവിൻ്റെ കൊട്ടാരത്തിൽ 10 നായ്ക്കളുണ്ടായിരുന്നു. ഭയങ്കരമായ രീതിയിൽ ആക്രമണ സ്വഭാവമുള്ള ഈ നായ്ക്കളെ രാജാവ് ഉപയോഗിച്ചത് അവിടുത്തെ കുറ്റകൃത്യം ചെയ്യുന്ന ആളുകളെ കടിച്ച് കൊന്നുകളയാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കൽ രാജാവിൻ്റെ കൊട്ടാരത്തിലെ ഒരു വേലക്കാരൻ എന്തോ ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ രാജാവിനത് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഈ വേലക്കാരനെ ഈ നായ്ക്കൾക്ക് തിന്നാൻ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. പേടിച്ചരണ്ട വേലക്കാരൻ രാജാവിനോട് പറഞ്ഞു, രാജാവേ, എനിക്കൊരു 10 ദിവസം സമയം തരാവോ? രാജാവ് ഇങ്ങനെ ആലോചിച്ചു, ആ ഒരു 10 ദിവസം തരാം, കുഴപ്പമൊന്നുമില്ല. 10 ദിവസം കഴിഞ്ഞാൽ നിന്നെ ഞങ്ങൾ കൊല്ലും. ഓക്കെ. ഉടനടി ഈ വേലക്കാരൻ ഈ നായ്ക്കളെ നോക്കുന്ന ആളുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇനി ഒരു 10 ദിവസം ഈ നായ്ക്കളെ ഞാൻ നോക്കിക്കോളാം, അവർക്ക് ഭക്ഷണമൊക്കെ ഞാൻ തന്നെ കൊടുത്തോളാം. ഇത് കേട്ട നായ്ക്കളെ നോക്കുന്ന ആൾ പറഞ്ഞു, വളരെ അപകടം പിടിച്ച പണിയാണ് കേട്ടോ, എന്നാലും കുഴപ്പമില്ല, എൻ്റെ പണി കുറച്ച് കുറഞ്ഞു കിട്ടുമല്ലോ എന്ന് കരുതി അദ്ദേഹം ഈ വേലക്കാരനെ നായ്ക്കളെ നോക്കാൻ ഏൽപ്പിച്ചു. അങ്ങനെ 10 ദിവസം ഈ വേലക്കാരൻ ഈ നായ്ക്കളെ നല്ല രീതിയിൽ സംരക്ഷിച്ചു. ഭക്ഷണം കൊടുത്തു, കൂട് ക്ലീൻ ചെയ്തു, അതുപോലെ തന്നെ അവർക്ക് വാത്സല്യം ചൊരിഞ്ഞു കൊടുത്തു, ഒക്കെ ചെയ്തു. 10-ാം ദിവസമായി രാജാവ് ഓർഡർ ഇട്ടു, ആരവിടെ ഈ വേലക്കാരനെ എടുത്തിട്ട് നായ്ക്കളുടെ കൂട്ടിലേക്ക് എറിയൂ. ഉടനടി പട്ടാളക്കാർ വന്നിട്ട് ഈ വേലക്കാരനെ എടുത്തിട്ട് നായ്ക്കളെ കൂട്ടിലേക്ക് എറിഞ്ഞു. അവിടെ പോയി വീണ ഇദ്ദേഹത്തിൻ്റെ കാല്, വേലക്കാരൻ്റെ കാല് നായ്ക്കൾ വന്നിങ്ങനെ നക്കുകയല്ലാതെ ആ ക്രൂരന്മാരായ നായ്ക്കൾ ഒന്നും ചെയ്തില്ല. ഉടനെ തന്നെ അത്ഭുതത്തോടുകൂടെ രാജാവ് ചോദിച്ചു, ഇതെന്താണ് സംഭവം? അപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് വേലക്കാരൻ അതിനുള്ളിൽ നിന്ന് പറയുകയുണ്ടായി, രാജാവേ, ഞാൻ ഈ നായ്ക്കൾക്ക് 10 ദിവസം സേവനം ചെയ്തതിന് അവർക്കെന്നോട് വല്ലാത്ത നന്ദിയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെന്നെ അവർക്ക് തിന്നാൻ കൊടുത്താലും അവരെന്നെ ഒന്നും ചെയ്യില്ല. പക്ഷേ വേറൊരു കാര്യം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി 10 വർഷം ഈ കൊട്ടാരത്തിൽ സേവനം ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിൽ നിന്ന് ഒരു ചെറിയൊരു തെറ്റ് വന്നപ്പോഴേക്കും എന്നെ നിങ്ങൾ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചില്ലേ? അതുകൊണ്ട് നന്ദിയുള്ളവനാകണം എന്ന മെസ്സേജ് രാജാവിന് ആ വേലക്കാരൻ അവിടെ നിന്ന് കൊടുക്കുകയും ഉടനെ തന്നെ മനസ്സ് നൊന്തുകൊണ്ട്, മനസ്സ് മാറിക്കൊണ്ട് ഈ രാജാവ് ഈ വേലക്കാരനെ മോചിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുകയുമാണ്. കൂട്ടുകാരെ, നമ്മളൊക്കെ സമൂഹത്തിൽ ജീവിക്കുന്ന സമയത്ത് നമുക്ക് കുറേ ഉപകാരങ്ങൾ ചെയ്തു തന്ന ആളായിരിക്കും. പക്ഷേ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ നമുക്കുണ്ടാകുമ്പോഴേക്കും നമ്മൾ ചില ആളുകളുമായിട്ട് തെറ്റാറുണ്ട്. അവരുടെ എല്ലാ തിന്മകളും അവരുടെ എല്ലാ മോശം കാര്യങ്ങളും വെളിച്ചത്തിൽ പറയാറുണ്ട്. ഞാനും നിങ്ങളും അത്തരത്തിലാവരുത് എന്നൊരു മെസ്സേജാണ് ഇതിലൂടെ ഞാൻ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്.